വിവാഹപ്രായത്തിന് അനുവദിക്കപ്പെടുന്ന ആദ്യത്തെ സന്ദർഭത്തിൽ തന്നെ നമ്മുടെ ഒരു പീനൽ കോഡിൻ്റെയും നമ്മുടെ രാജ്യത്തെ നിയമ പരിരക്ഷകളുടെയും അടിസ്ഥാനത്തിലുള്ള പ്രായത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു 18ലേക്ക് കടക്കുന്നതോടുകൂടെ തന്നെ കല്യാണങ്ങൾ നടക്കുന്നുണ്ട് സമൂഹത്തിൽ. ആ കല്യാണങ്ങൾ കഴിഞ്ഞെത്തുന്നൊരു കുട്ടി, അവൾ മരുമകളാണ്. ആർക്ക്? ഇവിടുത്തെ ഉമ്മാക്ക്. അവർ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ് ഇവിടുത്തെ മുതിർന്ന സ്ത്രീകൾക്കൊക്കെ. അപ്പം അവർ തിരിച്ച് ഇങ്ങോട്ട് ഈ പെൺകുട്ടിയോട് സ്വീകരിക്കേണ്ട ചില രീതികളും സ്വഭാവങ്ങളുമൊക്കെ ഉണ്ട്. മിക്കവാറും കുടുംബങ്ങളത് പാലിക്കുന്നു, അത് സൂക്ഷിക്കുന്നു. എന്നാൽ ചില കുടുംബങ്ങളിൽ ഇതിന് ചില അപവാദങ്ങളുമുണ്ട്. ആ കുട്ടി തികച്ചും വ്യത്യസ്തമായ, നേരത്തെ പറഞ്ഞതുപോലത്തെ ഒരു അന്തരീക്ഷത്തിൽ നിന്നാണ് അവൾ വരുന്നത്. പഠനവും പാഠവും പുസ്തകവും കൂട്ടുകാരും, അതോടൊപ്പം യാതൊരു റിസ്ക്കും സഹിക്കേണ്ടതില്ലാത്ത കുടുംബാന്തരീക്ഷമൊക്കെ ഉള്ളിടത്ത് നിന്നും അവൾ ഇവിടെ മരുമകളായി വന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് വളരെ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. മോളെക്കുറിച്ച് നമ്മൾ ഓർത്താൽ മതി. നമ്മുടെ മകൾ വേറൊരു വീട്ടിൽ പോകുന്ന സാഹചര്യം നമ്മൾ ഓർത്താൽ മതി. അപ്പോൾ അവളുടെ ശാരീരിക അവസ്ഥ, സാഹചര്യങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവളോട് ചേർന്ന് നിന്ന് അവൾക്ക് ഉപദേശങ്ങൾ കൊടുത്തും സ്നേഹം കൊടുത്തും ഈ കുടുംബത്തിലൊരംഗമാക്കി മാറ്റുക എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏത് പെൺകുട്ടിയും വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ അവളുടെ ഉള്ളിൽ ആധിയുണ്ടാകും, പേടിയുണ്ടാകും, എന്താണ് സംഭവിക്കുക എന്നതിലുള്ള ബേജാറുകളുണ്ടാകും. വിശേഷിച്ചൊരു അടുക്കളയുടെ ഉള്ളിലെത്തുമ്പോൾ അടുക്കളയിൽ ഉപ്പെവിടെയാണ്, മുളക് എവിടെയാണ്, പാത്രം എവിടെയാണ്, ചട്ടി എവിടെയാണ് ഒന്നും അവൾക്കറിയില്ല. ഇത് മുതൽക്ക് ഒന്നും ഒരുപക്ഷെ പാചകം അടക്കമുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പം അടുത്ത് നിന്ന് മോളെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ആവേണ്ടത് എന്ന സ്നേഹ സംഭാഷണം ഹൃദയത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായി വരേണ്ടതുണ്ട്. ദിവസങ്ങൾ കഴിയുമ്പോൾ അവൾക്ക് ഡ്യൂട്ടികൾ കൊടുക്കുമ്പോൾ, ശരീരം അധ്വാനിച്ചു തുടങ്ങുമ്പോൾ ഒക്കെ പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രതിസന്ധി അവൾക്ക് ചില ശാരീരിക വേദനകളും പ്രയാസങ്ങളും ഒക്കെ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. പല പാരൻസും പല രക്ഷിതാക്കളും തൊട്ടപ്പുറത്തെ വീട്ടിലെ ഏതോ ഒരു പെണ്ണുമായി കമ്പയർ ചെയ്തിട്ടാണ് ഇവരുടെ കാര്യത്തിൽ എന്ത് ചെയ്യുക, ധാരണ എത്തുക. ഇവൾക്ക് പണിയെടുക്കാൻ മടിയാണ്, അങ്ങനെ ശീലാക്കിയാൽ പറ്റില്ല, തുടക്കത്തിൽ തന്നെ വേണ്ട വിധം കൈകാര്യം ചെയ്യണം. ചിലപ്പോൾ ഈ വീട്ടിലേക്ക് എത്തുന്ന ആദ്യ മരുമകളാണെങ്കിൽ വേറെയും മരുമക്കളുള്ള ഈ വീട്ടിലെ mother-in-law യുടെ അമ്മായിമ്മയുടെ സിസ്റ്റേഴ്സ്, അവരുടെ സഹോദരിമാരോ ബാക്കിയുള്ളവരൊക്കെ നേരെ നോക്കിക്കോ തുടക്കത്തിൽ തന്നെ, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറഞ്ഞ കമൻറ്റുകൾ കൂടി വാചകങ്ങൾ കൂടി വെച്ചിട്ടായിരിക്കും പലപ്പോഴും ഉമ്മമാർ, ഭർത്താവിൻ്റെ ഉമ്മമാർ, ഈ പെൺകുട്ടിയുടെ ammayi amma എന്ന് നമ്മൾ പറയുന്ന mother-in-law, അവർ ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അതൊരിക്കലും ഉണ്ടായിക്കൂടാ. നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന കുട്ടിയെ അവളുടെ സാഹചര്യങ്ങളൊക്കെ പഠിക്കാൻ നമുക്ക് പറ്റും. നമ്മൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്തുന്നത്. ഇനി അധ്വാനിക്കാത്ത, ജോലി ചെയ്യാത്ത, പണിയെടുക്കാത്ത ഒരു മരുമകളാണെങ്കിൽ ഒരു കോടതിയിലേക്കും അപ്പീലുമായി പോകേണ്ടതില്ല. മകൻ്റെ കോടതിയിലേക്കും സ്വന്തം ഭർത്താവിൻ്റെ കോടതിയിലേക്കും ഒന്നും അപ്പീലുമായി പോകേണ്ടതില്ല. നേരെ അവളെടുത്ത് ചെന്ന് മോളെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് സ്നേഹപൂർവ്വം പറഞ്ഞാൽ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഓരോ കുടുംബ വീടുകളിൽ ഉണ്ടാവുകയുള്ളൂ. ഇതൊന്നുമില്ലാതെ പലപ്പോഴും മരുമക്കൾക്ക് ശാരീരിക പ്രയാസങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ടാകും, എനിക്ക് തലവേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് മേലുവേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് മുട്ടുവേദനയാണ്, ഊരവേദനയാണ്. ഇതൊക്കെ പറയുമ്പോൾ പലപ്പോഴും അത് ഒന്ന് കേട്ടുകൊടുക്കാൻ പോലും പല മാതാപിതാക്കൾക്കും സാധിക്കാറില്ല. ഇത് പറയുമ്പോൾ, ഈ വാചകങ്ങൾ പറയുമ്പോൾ ഒരു പക്ഷേ വളരെ ബോധപൂർവം ആരോ എന്നെപ്പറ്റി ഒരു ലെറ്റർ, എന്നെപ്പറ്റി ഒരു കുറിപ്പ് അവൾ തന്നെയായിരിക്കും പീസ് റേഡിയോ ഒക്കെ അയച്ചത് എന്ന് വരെ വേണമെങ്കിൽ ചില പാരൻസിന് ചിന്തിക്കാം. ഞാൻ ഒരിത്തിരി തമാശയിൽ പറയാണ്, അതന്നെയാണ് ഉദ്ദേശിച്ചത്, നിങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. എന്നാലും നമ്മളൊരു സ്നേഹമുള്ളൊരു വാക്ക് വേണം. എന്താ മോളെ, എവിടെയാണ് വേദന, എന്താ പ്രയാസം, സാരല്ല, ഒക്കെ ശരിയായിക്കോളും. ചില പാരൻസ് എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു വേദനയൊന്നുമില്ല, അത് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുക, ആശ്വസിപ്പിക്കുകയാണ് അവർ ചെയ്യണത്. പക്ഷേ ഇവിടെ ഉള്ളിലെ വേദനയുടെ ആഴം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാതെയുള്ളൊരു സ്വാഭാവിക പ്രതികരണം അത് ഇവർക്ക് ഏറെ പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാക്കും. എന്നിട്ട് അവരെ ഏന്തി വലിഞ്ഞ് അവരെ കൊണ്ട് കഴിയുന്ന വിധമൊക്കെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇതേപോലെ തന്നെ ഓരോരുത്തരുടെയും ശാരീരികാവസ്ഥക്ക് വ്യത്യാസങ്ങളുണ്ടാകും. ഞാനൊരു ഇത്തിരി തമാശ കലർത്തി പറഞ്ഞാൽ, പഴയ വിഷലിപ്തമല്ലാത്ത പച്ചക്കറിയും വീട്ട് പറമ്പിലുണ്ടാക്കിയ ചേനയും ചേമ്പും ഒക്കെ നന്നായി കഴിച്ച നമ്മുടെ പഴയ തലമുറയുടെ ആരോഗ്യം ഒരുപക്ഷെ പുതിയ തലമുറക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അവർ പുസ്തകത്തിൻ്റെയും പാഠത്തിൻ്റെയും ക്ലാസ് മുറിയുടെയും പശ്ചാത്തലത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളാണ്. അപ്പോൾ അത്ര ഫാസ്റ്റായി ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല, അത്ര വേഗത്തിൽ ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. അവിടെയൊക്കെ ഒരു കുറ്റവും കുറവും നോക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. കുറ്റവും കുറവും നോക്കുക അല്ല യഥാർത്ഥത്തിൽ ചെയ്യണത്. ഈ കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. പക്ഷേ വെക്കാനും എടുക്കാനും ചെയ്യാനും ഒന്നും അവൾക്കൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പലപ്പോഴും പോവുക. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പുരുഷന്മാർക്കത് വേഗത്തിൽ മനസ്സിലാകും. ഡ്രൈവിംഗ് അറിയുന്ന ഒരാൾ അയാൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേ വാഹനത്തിൽ മൂന്നോ നാലോ നന്നായി ഡ്രൈവ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അയാൾക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. അയാളിങ്ങനെ അങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് വിളക്ക്, അവിടെ ചവിട്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. തികച്ചും അസ്വസ്ഥമായിരിക്കും. ഇത്തരം ഒരവസ്ഥ പൊതുവെ അടുക്കളകളിൽ കാണാറുണ്ട്. അത് പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്നൊരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്കിതൊന്നും അറിയില്ല. ഇനി എങ്ങാനും ആ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു പാകപ്പിഴവ് വന്നാൽ അത് യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. mother-in-law, അമ്മായി ഉമ്മ എന്ന് പറയുന്ന ആളെ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. ഞാൻ പറയുന്നു, ഇപ്പോൾ ISROയിലൊക്കെ ഉള്ള സയൻറ്റിസ്റ്റുകൾ, പല ജ്യേഷ്ഠ സുഹൃത്തുക്കളും അവർ അവരുടെ വ്യത്യസ്തമായ ക്ലാസ്സുകളിലും സംസാരങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമാണ്. ISROയിലെ സയൻറ്റിസ്റ്റുകൾ അവർ ഒരു പരീക്ഷണം, ഒരു പര്യവേഷണം, അത് പരാജയപ്പെട്ടാൽ അവരെന്ത് ചെയ്യുന്നറിയോ? അവരുടെ മുതിർന്ന ആളുകൾ, പ്രായം ചെന്ന ആളുകൾ, സീനിയേഴ്സ് മുന്നോട്ട് വന്നിട്ട് പറയും, ഞങ്ങളങ്ങനെ ഒരു പരീക്ഷണം നടത്തി, അത് പരാജയപ്പെട്ടു, രാജ്യത്തിന് അതിൽ നഷ്ടമുണ്ടായിട്ടുണ്ട്, എന്നാലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഈ പരീക്ഷണത്തിൽ ഇടപെട്ട് വിജയിപ്പിക്കാൻ കഴിയും എന്നാണ് പറയുക. അത് ജൂനിയേഴ്സ് അവർ ശരിക്ക് വർക്ക് ചെയ്യാത്തതുകൊണ്ട് സംഭവിച്ചു പോയതാണെന്ന് പറയില്ല. അത് അവരുടെ ആത്മവിശ്വാസം കെടാതിരിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ വിജയിക്കുകയാണെങ്കിൽ, പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? പരീക്ഷണം വിജയിച്ച ജൂനിയേഴ്സിനെ അവർ മുന്നോട്ട് വിടും, പത്രസമ്മേളനത്തിലും ബാക്കി മീഡിയകളെ കാണുന്നിടത്തൊക്കെ. എന്നിട്ട് ജൂനിയേഴ്സ് പറയും, ഞങ്ങളങ്ങനെ ഒരു പരീക്ഷണം നടത്തി, ആ പരീക്ഷണം വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു, അല്ലേ? നന്മകൾ മുഴുവൻ ജൂനിയേഴ്സിന് വകവെച്ച് കൊടുക്കുകയും ബാക്കിയുള്ളത് റിസ്കുകൾ മുഴുവൻ സീനിയേഴ്സ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന രീതി. ഇത് യഥാർത്ഥത്തിൽ അടുക്കളയിൽ വേണ്ടതാണ്, ഇത് യഥാർത്ഥത്തിൽ വീട്ടിൽ വേണ്ടതാണ്. ഇന്ന് കുഞ്ഞുമ്മാണ് ഉണ്ടാക്കിയത് എന്നല്ല യഥാർത്ഥത്തിൽ പറയേണ്ടതുമ്മ, എന്ന് ഞാനങ്ങനെ ഉണ്ടാക്കി, അപ്പം അങ്ങനെ ഒരു ശ്രദ്ധക്കുറവ് വന്നതാണ് എന്നൊരു കളവ് വരാത്ത രീതിയിൽ കാര്യങ്ങൾ പറയുന്ന ഒരു പുതിയ കുടുംബ സംസ്കാരത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഏതായാലും ഒരിത്തിരി വിശദമായി തന്നെ കുടുംബ വീട്ടിൽ കടന്നെത്തിയ പെൺകുട്ടി അവൾ കുടുംബത്തോട് എന്ത് രീതി സ്വീകരിക്കണം, അതല്ലെങ്കിൽ കുടുംബം അവളോട് എന്ത് രീതി സ്വീകരിക്കണം എന്നത് നമ്മളൊരു ചെറിയ രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.